ഇക്കഴിഞ്ഞ ദിവസം അപൂർവ വൈകല്യങ്ങളോടെ ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ മീഡിയയിലാകെ ഒച്ചപ്പാടും ബഹളവും ആയില്ലേ? ഇതെന്തുകൊണ്ട് സ്കാനിങ്ങിൽ കണ്ടെത്തിയില്ല എന്ന് പലരും ചോദിച്ചും കാണും. ശരിയാണ്, വലിയ വൈകല്യങ്ങളൊക്കെ സ്കാനിൽ കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്നാൽ ഇതിന്റെ മറ്റൊരു വശം പറഞ്ഞോട്ടെ. നിങ്ങളിൽ എത്ര പേര് ഡോക്ടേഴ്സ് പറയുന്ന എല്ലാ സ്കാൻസും സ്ക്രീനിങ് ടെസ്റ്റും ചെയ്യാൻ വില്ലിംഗ് ആവാറുണ്ട്? പൊതുവെ കാണുന്ന പ്രവണതയാണ്, പ്രഗ്നൻസി അല്ലേ, അതിന് ഇത്രയൊക്കെ മതി, കഴിഞ്ഞ പ്രഗ്നൻസിയിലാകെ മൂന്ന് സ്കാനേ എടുത്തുള്ളൂ, കൂടുതൽ സ്കാനും ടെസ്റ്റും ഒക്കെ പൈസ വാങ്ങാൻ പറയുന്നതാണ്. ഈ ടെസ്റ്റിന് വേണോ, വൈകല്യങ്ങളുടെ സ്കാൻ എടുത്താൽ പോരെ? ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളവർ പോലും കുഞ്ഞിന് വേണ്ടി കൂടുതൽ ചെയ്യണോ എന്നല്ല, എവിടെ ഇത്തിരി കുറയ്ക്കാം എന്നാണ് ചിന്തിക്കാറ്. മിനിമം എഫേർട്ടിൽ മാക്സിമം ബെനിഫിറ്റ്സ് കിട്ടണം, എന്നിട്ട് അവസാനം എന്തെങ്കിലും ഉണ്ടായാൽ ഉടനെ കണ്ടുപിടിച്ചില്ല എന്ന് പഴിയും പറയും. ഇത്രയും അസാധാരണമായ ഒരു കുഞ്ഞിന് ശാരീരിക വൈകല്യം മാത്രമാണെന്ന് കരുതുന്നിടത്താണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. ഇതൊക്കെ പല ജനിതക വൈകല്യങ്ങളുടെയും ക്രോമസോമൽ പ്രോബ്ലംസിന്റെ ഒക്കെ ഒരു ഭാഗം മാത്രമാണ്. കുഞ്ഞിനുണ്ടാവുന്ന എല്ലാ ജനിതക പ്രശ്നങ്ങളും ചെറിയ വൈകല്യങ്ങളൊക്കെ അഞ്ചാം മാസത്തിലെ സ്കാനിലൂടെ മാത്രം അറിയാമെന്ന് കരുതുന്നത് തന്നെ മണ്ടത്തരമാണ്. പ്രഗ്നൻസി കെയറിൽ ആധുനിക വൈദ്യശാസ്ത്രം ഒരുപാട് മുന്നിലെത്തിക്കഴിഞ്ഞു. മൂന്ന് മാസത്തിനകം തന്നെ എൻ ടി സ്കാനും മറ്റ് സ്ക്രീനിങ് ബ്ലഡ് ടെസ്റ്റുകളും വഴി കുഞ്ഞിനുണ്ടാവുന്ന തൊണ്ണൂറ്റൊൻപത് ശതമാനം ജനിതക പ്രശ്നങ്ങളുടെ സാധ്യത കണ്ടെത്താനും by sixteen to seventeen weeks ഇതൊക്കെ കൺഫേം ചെയ്യാനും ഇന്ന് പറ്റും. പല കേസസും അഞ്ചാം മാസത്തിലെ അനോമലി സ്കാൻ വരെ പോലും പോകേണ്ട കാര്യമില്ലെന്ന് സാരം. അഫോർഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനു വേണ്ടി ലാസ്റ്റ് വരുന്ന മെന്റൽ ട്രോമ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ സ്ക്രീനിങ് ടെസ്റ്റുകളൊക്കെ ചെയ്യുക. ഇങ്ങനത്തെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഇതുപോലത്തെ പല കുഞ്ഞുങ്ങളും ജനിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നും ചിന്തിക്കണ്ടേ? ഗർഭസ്ഥ ശിശുവിന്റെ വൈകല്യങ്ങൾ എങ്ങനെ സ്ക്രീൻ ചെയ്യാം? മുമ്പത്തെ വീഡിയോയിൽ ഞാൻ എല്ലാ ടെസ്റ്റുകളും മെൻഷൻ ചെയ്തെങ്കിലും ഏതൊക്കെ എപ്പൊക്കെ ചെയ്യണമെന്ന് പലർക്കും കൺഫ്യൂഷനിലായിട്ട് തോന്നി. അപ്പൊ അത് തീർക്കാം. നിങ്ങളുടെ കുഞ്ഞിന്റെ വൈകല്യങ്ങൾ അറിയാനായിട്ട് പ്രഗ്നൻസിയിൽ യൂണിവേഴ്സൽ ആയിട്ട് അഫോർഡ് ചെയ്യുന്നവർ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്തത് ഇത്രയുമാണ്. എൻ ടി സ്കാനും ഡബിൾ മാർക്കറും ചേർന്നിട്ടുള്ള ഈ കമ്പൈൻ ടെസ്റ്റ് കുഞ്ഞിന്റെ ആദ്യത്തെ ജനറ്റിക് സ്ക്രീനിങ് ആണ്. സ്കാനിലുള്ള കുഞ്ഞിന്റെ കഴുത്തിന്റെ പുറകിലെ ഒരു കട്ടിയായിട്ടുള്ള എൻ ടിയുടെ വാല്യൂ, മൂക്കലിന്റെ ഓസിഫിക്കേഷൻ വെച്ചും പിന്നെ ബ്ലഡ് ടെസ്റ്റിലെ രണ്ട് മാർക്കറിന്റെ വാല്യൂ ഒക്കെ ഒരു സോഫ്റ്റ്വെയറിൽ കമ്പൈൽ ചെയ്ത് ഏറ്റവും കോമൺ ആയിട്ടുള്ള മൂന്ന് ക്രോമസോമൽ പ്രോബ്ലംസ് ആണ് ഇവിടെ സ്ക്രീൻ ചെയ്യുന്നത്. എന്നിട്ട് റിസ്ക് മൂന്നായിട്ട് തിരിക്കും. ഇവിടെ ലോ റിസ്ക് കിട്ടുന്നവർക്ക് പിന്നെ അഞ്ചാം മാസത്തിലെ അനോമലി സ്കാൻ മതി. അത് മെയിനായിട്ട് ശാരീരിക വൈകല്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നാലും ജനറ്റിക് പ്രോബ്ലംസ് ഉള്ള കുഞ്ഞുങ്ങൾക്കും ചില ശാരീരിക പ്രശ്നങ്ങളും സോഫ്റ്റ് മാർക്കേഴ്സും കാണാം, അതിവിടെ കണ്ടെത്താനും പറ്റും. ഇനി ബാക്കി ടെസ്റ്റുകൾ എന്താണ്? ആദ്യത്തെ കമ്പൈൻ ടെസ്റ്റ് സ്ക്രീനിങ് മിസ്സായവർക്ക് അനോമലിക്ക് മുമ്പ് പിന്നെ ചെയ്യാൻ പറ്റുന്ന ജനറ്റിക് ടെസ്റ്റുകളാണ് ട്രിപ്പിൾ ആൻഡ് ക്വാഡ്രപ്പിൾ. ബട്ട് അതിനെ അപേക്ഷിച്ച് സെൻസിറ്റിവിറ്റി വളരെ കുറവാണ്, ഒന്നും ചെയ്യാതിരിക്കുന്നേക്കാളും ബെറ്റർ ആണെന്ന് മാത്രം. ഇനിയാണ് ഈ പറഞ്ഞ ബ്ലഡ് ടെസ്റ്റുകൾക്കെല്ലാം പകരം ഈ കാലയളവിൽ ചെയ്യാവുന്ന താരതമ്യേന ന്യൂ ആയിട്ടുള്ള N I P T more than ninety nine percent sensitivity ഉള്ള ബെസ്റ്റ് സ്ക്രീനിങ് ടെസ്റ്റ് ആണ്. ആർക്കും ഓപ്റ്റ് ചെയ്യാം, ബട്ട് എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് ഇപ്പോൾ ഹൈ റിസ്ക് പേഷ്യൻസിനും ഡബിൾ മാർക്കറിൽ ഇന്റർമീഡിയറ്റ് റിസ്ക് കിട്ടിയവർക്കുമാണ് ഇത് സജസ്റ്റ് ചെയ്യാറ്. ഇത്രയാണ് സ്ക്രീനിങ്. ഇവിടെ ഹൈ റിസ്ക് കിട്ടിയവർക്ക്, അനോമലി സ്കാനിൽ പ്രോബ്ലം ഉള്ളവർക്ക് ഒക്കെ അത് തീർച്ചപ്പെടുത്താനുള്ള ടെസ്റ്റുകളാണ് ഇവ രണ്ടും. ഇവിടെ സ്കാനിന്റെ ഹെൽപ്പോടെ ഗർഭപാത്രത്തിന്റെ അകത്ത് നിന്ന് കുഞ്ഞിന്റെ കോശങ്ങളിലെ ഡി എൻ എ കളക്ട് ചെയ്ത് ജീൻ പ്രോബ്ലംസ് ഉണ്ടോ എന്ന് നേരിട്ട് ടെസ്റ്റ് ചെയ്ത് കൺഫേം ആക്കുകയാണ് ചെയ്യുന്നത്. ഇവയെല്ലാം ഇരുപത്തിനാല് ആഴ്ചയോടെ പൂർത്തിയാക്കുകയും ചെയ്യും. ഇനിയുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ ഇടാൻ മറക്കണ്ട.